Syro Malabar സഭയുടെ അഞ്ചാമത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി ഇന്നിപ്പോൾ സമാപിച്ചിരിക്കുകയാണ്. പാലാ രൂപത വലിയ അഭിമാനത്തോടു കൂടിയാണ് ഈ അസംബ്ലി ഇവിടെ സംഘടിപ്പിച്ചതിനെ കാണുന്നത്. പാലാ രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവിൻ്റെ ശക്തമായ നേതൃത്വത്തിന് കീഴിൽ പാലാ രൂപതയിലെ വൈദികരും അൽമായരും സമർപ്പിതരും അടങ്ങിയ ടീം നല്ല രീതിയിൽ വിവിധ കമ്മിറ്റികളായി പ്ലാൻ ചെയ്യുകയും ഓരോ കാര്യത്തിലും അതീവ സൂക്ഷ്മതയോടെ ചർച്ചകൾ നടത്തിയും തിരിച്ചും മറിച്ചും ചിന്തിച്ചുമൊക്കെയാണ് ഇത് രൂപീകരിക്കുന്നതിൽ അല്ലെങ്കിൽ ഇത് പ്ലാൻ ചെയ്യുന്നതിൽ മുൻപോട്ട് പോയത്. അതിൻ്റെ ഒരു ഫലം കാണുവാനായിട്ട് സാധിച്ചു. സംഘാടകരോട് എല്ലാം ഇതിൽ പങ്കെടുത്ത മുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേർക്കും പറയുവാനുണ്ടായിരുന്നത് വളരെ മനോഹരമായിരിക്കുന്നു, വളരെ നന്നായിരിക്കുന്നു, വളരെ സന്തോഷം. പിതാക്കന്മാരുൾപ്പെടെ ചിലർ പറയുകയുണ്ടായി ഇന്ന് തീരുന്നതിലാണ് വിഷമമെന്ന്. അപ്പോൾ ഞങ്ങൾ തമാശന് പറയുകയുണ്ടായി ഇന്ന് തീരുന്നതാണ് ഞങ്ങൾക്കൊരാശ്വാസമെന്ന്. അതിനുള്ള കാരണം തീർച്ചയായിട്ടും അതിഥികൾ വരുന്ന ഞങ്ങൾക്ക് സന്തോഷമാണെങ്കിലും അവരെ വേണ്ട വിധത്തിൽ സ്വീകരിക്കുകയും മറ്റ് യാതൊരു തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള സർക്കംസ്റ്റൻസസും ഇല്ല എന്ന് ഉറപ്പാക്കുകയും ഒക്കെ ചെയ്യുക ഞങ്ങളുടെ വലിയൊരു ഉത്തരവാദിത്വമായിരുന്നു. ഇതിൻ്റെ ഒരുക്കങ്ങൾ സൂക്ഷ്മതയോടെ ചെയ്യുന്നതോടൊപ്പം മറ്റ് സെക്യൂരിറ്റി പ്രോബ്ലംസും എല്ലാം അതിൻ്റെ അകത്ത് വളരെ സസൂക്ഷ്മം വീക്ഷിച്ച് മുൻപോട്ട് പോകുവാനായിട്ട് അഭിയുന്ന പിതാവിൻ്റെ കീഴിൽ ഞങ്ങൾക്കെല്ലാവർക്കും ഒരുമയോടെ പ്രവർത്തിക്കുവാൻ സാധിച്ചു എന്നുള്ളൊരു വലിയ സന്തോഷമാണുള്ളത്. ഞാൻ വിചാരിക്കുന്നു ഇത് ഒരുപക്ഷെ ഞങ്ങൾക്ക് ചെയ്യാവുന്ന ഇന്നത്തെ സാഹചര്യത്തിലെ ഏറ്റവും പരമാവധി സംഘടനാ വൈഭവത്തോടെ ഞങ്ങൾ ചെയ്ത കാര്യമാണ്. അതിൻ്റെ അകത്ത് വിവിധ കമ്മിറ്റികളുടെ കൺവീനർമാരായിട്ട് പ്രവർത്തിച്ച അച്ഛന്മാരുണ്ട്, അതുപോലെ തന്നെ സിസ്റ്റേഴ്സുണ്ട്, അൽമായരുണ്ട്. അതിൻ്റെ അകത്ത് വളരെ നല്ല രീതിയിൽ നമ്മുടെ programme committee, transportation committee, liturgical committee, അതുപോലെ നമ്മുടെ മ്യൂസിക് കമ്മ കൊയറ്, അങ്ങനെയുള്ള എല്ലാവരുടെയും വലിയ ഒരു പ്രവർത്തനമുണ്ട്. ഓരോ കമ്മിറ്റിയുടെയും പ്രവർത്തനത്തെപ്പറ്റി പറഞ്ഞാൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ദൈവത്തിനു മുമ്പിലുള്ളൊരു വലിയ സന്തോഷം, സിറോ മലബാർ സഭയുടെ ഒരു മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി അതിനെ ഏറ്റവും നല്ല രീതിയിൽ നടത്തുന്നതിന് ഞങ്ങൾക്ക് ഉപകരണങ്ങളാകാൻ സാധിച്ചു എന്നുള്ളതാണ്. സഭയുടെ ഒരു നിർണായകമായ ഒരു കാലഘട്ടത്തിൽ ഇതുപോലെ ശാന്തമായിട്ടൊരു അസംബ്ലി കടത്തിവിടുവാനും അതിൻ്റെ സമയക്രമീകരണവും ഭക്ഷണ ക്രമീകരണവും പ്രാർത്ഥനയുടെ ക്രമീകരണവും ഉൾപ്പെടെ അതുപോലെ അച്ചടക്കവും അതുപോലെ ചുറ്റുവട്ടത്തിലുള്ള സാഹചര്യങ്ങളും ഒക്കെ ക്രമീകരിക്കുന്നതിൽ വളരെയധികം ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു. പാലാ രൂപതയുടെ അഭിമാനമായ ഇപ്പോൾ രൂപതയോടൊപ്പം തന്നെ പ്ലാറ്റിനം ജൂബിലിയിലേക്ക് പ്രവേശിക്കുന്ന സെൻറ്റ് തോമസ് കോളേജിൻ്റെ ബിഷപ്പ് വയലിൽ ഹോളാണ് ഇതിൻ്റെ പള്ളിയായിട്ടും ഓഡിറ്റോറിയമായിട്ടും പ്രവർത്തിച്ചത്. അതിന് മുകളിലുള്ള ഇൻഡോർ സ്റ്റേഡിയമാണ് ഞങ്ങളുടെ ഊട്ടുശാലയായിട്ട് പ്രവർത്തിച്ചത്. പാലാ രൂപതയുടെ മറ്റൊരു അഭിമാന സ്ഥാപനമായ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് അതിഥികൾക്കെല്ലാം താമസം ഒരുക്കിയത്. അവിടെ എല്ലാ തരത്തിലുള്ള റെനോവേഷനും പഴകിയ സാധനങ്ങളെല്ലാം മാറ്റി ബാത്റൂംസും എല്ലാം ക്രമീകരിക്കുന്നതിലൊക്കെ അവിടുത്തെ ഡയറക്ടറച്ചന്, സർവോപരി പാലാരൂപയുടെ പ്രൊക്രേറ്ററച്ചന്, ഡയറക്ടറച്ചൻ ജോസ് തറപ്പേലച്ചൻ, പ്രൊക്രേറ്ററച്ചൻ ജോസ് മുത്തനാട്ടച്ചന് ശ്രമിച്ചിട്ടുണ്ട്. പാലാരൂപതയുടെ ചാൻസലർ കുറ്റ്യാങ്കലച്ചൻ്റെയും അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ടുള്ള മണർകാട്ടച്ചൻ്റെയും പരിശ്രമം വളരെ ശ്രദ്ധേയമാണ്. നല്ല ഒരു ഏഞ്ചൽ വോയിസ് എന്ന് പറയാവുന്ന ഒരു വോയിസാണ് പ്രിയപ്പെട്ട മണ്ണൂരച്ഛനും അദ്ദേഹത്തിൻ്റെ ടീമും നിർവഹിച്ചത് വലിയ ഒരുക്കത്തോടു കൂടി. ഓഡിറ്റോറിയത്തിൻ്റെ ചുമതല വഹിച്ചത് സെൻറ്റ് തോമസ് കോളേജിലെ അധ്യാപകനും സി ആർ ഹോസ്റ്റലിൻ്റെ അസിസ്റ്റൻറ്റ് വാർഡനുമായ പള്ളക്കലച്ചനാണ്. ട്രാൻസ്പോർട്ടേഷൻ്റെ ചുമതല വഹിച്ചത് നമ്മുടെ രൂപതയുടെ സിഞ്ചല്ലൂസ് അല്ലെങ്കിൽ വികാരി ജനറൽമാരിൽ ഒരാളായ വേത്താനത്തച്ഛനും അദ്ദേഹത്തോട് ചേർന്ന് കോളേജിൻ്റെ പ്രൊഫസർ കൂടിയായ പോളക്കാട്ടച്ഛനും ചേർന്നിട്ടാണ്. അതുപോലെ കോളേജിലെ വൈദികരും സ്റ്റാഫും എല്ലാം ഇതിൻ്റെ വിവിധ കമ്മിറ്റികൾ പ്രവർത്തിച്ചു. അൽഫോൻസ കോളേജിലെ സ്റ്റാഫിൻ്റെ സഹായമുണ്ടായിരുന്നു. രൂപതയിലെ വൈദികരുടെ മുഴുവനും ഒരു കോർഡിനേഷൻ ഉണ്ടായിരുന്നു. ഇതിനെല്ലാം നമുക്ക് വലിയ സഹായമായത് രൂപതാധ്യക്ഷൻ്റെ വലിയ സഹകരണമാണ്. തീർച്ചയായിട്ടും ഇതിനെ ഞങ്ങളെ പ്രേരിപ്പിച്ചത് സഭയുടെ തലവനും പിതാവുമായ തട്ടിൽ പിതാവും അദ്ദേഹത്തോടൊപ്പം ഉള്ള ഇരിങ്ങാലക്കുട രൂപതാധ്യക്ഷന് ഈ അസംബ്ലിയുടെ ജനറൽ കൺവീനർ എന്ന നിലയിൽ പോളിക്കണ്ണുകാടൻ പിതാവും ആ അതിൻ്റെ വളരെ ശക്തമായ രണ്ട് നെടുന്തൂണുകളായിരുന്നു. അവരോടൊപ്പം പ്രിയപ്പെട്ട ജോജി അച്ഛന്, കല്ലിങ്കൽ അച്ഛന് ഈ അസംബ്ലിയുടെ സെക്രട്ടറി ആയിട്ടും കൂരിയായുടെ കേന്ദ്രത്തിലെ ചാൻസലർ എന്ന നിലയിൽ അബ്രാഹം കാവിൽപുരയിടത്തച്ഛനും അതുപോലെ അസിസ്റ്റൻ്റ് ചാൻസലർ മറ്റത്തിലച്ഛനും ഒക്കെ പ്രകാശ് മറ്റത്തിലച്ഛനും ഒക്കെ വളരെയധികം രീതിയിൽ ഇതിനോട് ചേർന്ന് സഹകരിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടുള്ള ഞങ്ങളുടെ മീറ്റിങ്ങുകളെല്ലാം അതിന് ഒത്തിരി ഉപകരിച്ചിട്ടുണ്ട്. പറഞ്ഞാൽ തീരാത്ത, വേണമെങ്കിൽ പറയാം അനിർവചനീയമായിട്ടുള്ള സഹകരണവും അതിലുപരി നമുക്ക് അചിന്തനീയമായ ദൈവാനുഗ്രഹങ്ങളും നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. അത് വളരെ സ്നേഹത്തോടെ ഓർക്കുന്നു. ഇതിനു മുമ്പ് രൂപത എപ്പാർക്കിയൽ അസംബ്ലിയും ഒരു ഏതാനും മാസങ്ങൾക്ക് മുമ്പോട്ട് സംഘടിപ്പിച്ചു. രൂപതയുടെ ജൂബിലി ഭരണങ്ങാനത്ത് സംഘടിപ്പിച്ചു. ഇതിലെല്ലാം ദൈവം തമ്പുരാൻ്റെ വലിയൊരു കൃപ ഇത് ഏറ്റവും മനോഹരമാക്കി തീർക്കുന്നതിന് രൂപതയോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത് ഒത്തിരി സ്നേഹത്തോടെ ഓർക്കുകയാണ്. മീഡിയ പേഴ്സൺസിൻ്റെ വലിയൊരു പിന്തുണയുണ്ട്. അതുപോലെ തന്നെ മറ്റു പല കമ്മിറ്റികൾ, ഇപ്പോൾ ഓഡിറ്റോറിയത്തിൻ്റെ ഒക്കെ ചുമതല ഞങ്ങളുടെ മറ്റൊരു ജനറൽ അച്ഛനായിരുന്ന കണിയോടിക്കലച്ഛനായിരുന്നു. അതുപോലെ തന്നെ നമ്മളുടെ കലാപരിപാടികളുടെ ചുമതല എറണാകുളം പള്ളി വികാരി പുല്ലുകാലായിലച്ഛനായിരുന്നു. അദ്ദേഹത്തോടൊപ്പം പാലാ കമ്മ്യൂണിക്കേഷൻ ഡയറക്ടർ ക്രിസ്ത്യച്ചനുണ്ടായിരുന്നു. പിന്നെ മീഡിയയുടെ മുഴുവൻ റെക്കോർഡിങ്ങും പരിപാടിയും നമ്മുടെ മീഡിയയുടെ ചുമതലയുള്ള നമ്മളുടെ ബഹുമാനപ്പെട്ട പനഞ്ചിക്ക കരോട്ടച്ചൻ്റെ വലിയ ശ്രദ്ധയുണ്ടായിരുന്നു. എല്ലാ പേരും പറഞ്ഞ് തീർക്കാനായിട്ട് സാധിക്കുകയില്ല, അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഒരു മനോഭാവം മാത്രമേ, ഹൃദയത്തിൽ ഒന്ന് മാത്രമേ പറയുന്നുള്ളൂ, ദൈവമേ നന്ദി എന്ന് മാത്രം.
ആ, മീഡിയയുടെ കാര്യത്തെപ്പറ്റി പറയുമ്പോൾ തീർച്ചയായിട്ടും shekinah news ഇവിടുന്ന് കൊടുക്കുന്ന പ്രസ് റിലീസ് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുന്നതിലായിട്ട് വിജയിച്ചു. ആളുകളിലേക്ക് അതേ മൊമെൻറ്റിൽ തന്നെ അത് എത്തിച്ചു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയുന്നു. പ്രിൻ്റ് മീഡിയയിൽ ദീപിക വലിയ ശക്തമായ പിന്തുണ, സഭയുടെ പത്രം, അതുപോലെ തന്നെ അതിനോട് ചേർന്ന് മനോരമയും മാതൃഭൂമിയും ഒക്കെ അവരാലാവുന്ന രീതിയിൽ അതിനെ പിന്തുണച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒത്തിരി സ്നേഹത്തോടെ ഓർക്കുകയാണ്. ആ, അതുപോലെ ഈ പ്രിൻ്റ് മീഡിയ, അതുപോലെ വിഷ്വൽ മീഡിയ, സോഷ്യൽ മീഡിയയും നമ്മളോടൊപ്പം നല്ല രീതിയിൽ പിന്തുണച്ചു. അതുപോലെ ഏറ്റവും വലിയൊരു സന്തോഷം ഇതിൽ പങ്കെടുത്ത ഈ പാർട്ടിസിപ്പൻസിൻ്റെ ഓരോ ദിവസവുമുള്ള അവരുടെ ഒരു അഭിപ്രായവും അവരുടെ ഒരു സപ്പോർട്ടുമൊക്കെ അചിന്തനീയമായ രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് shekinah ന്യൂസിനെയും ദീപികയും ഒക്കെ ഞങ്ങൾ സ്നേഹത്തോടെ പ്രത്യേകിച്ച് ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. Thank you.